കെ.കെ.ജയരാജൻ മാഷ് രചിച്ച "സ്വഭാവവും മനോഭാവവും" എന്ന ശാസ്ത്ര ദാർശനിക കൃതിയെ മുൻനിർത്തി നടന്ന സംവാദവും ചർച്ചയും ശ്രദ്ധേയമായി. മാനുഷം അക്കാദമിയും കാരക്കാട് ജീവഥ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് കവളപ്പാറ ത്രാങ്ങാലി ഹാപ്പി ലാൻഡ് ഹെറിറ്റേജിൽ നടത്തിയ പുസ്തക ചർച്ചയാണ് വേറിട്ട സാഹിത്യ സംവാദ പരിപാടിയായത്. ഷൊർണൂർ SN കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ശ്രീമതി സി ഗിരിജ, പ്രമുഖ പരിഭാഷകനും എഴുത്തുകാരനുമായ ശ്രീ പി.വി. ആൽബി, പ്രമുഖ സൈക്കോളജിസ്റ്റുകളായ ഡോക്ടർ ലതാ ബിജു, ഡോക്ടർ ഇന്ദിര വേണുഗോപാൽ, എഴുത്തുകാരി സ്വപ്ന ചന്ദ്രശേഖർ, ജീവകാരുണ്യ പ്രവർത്തകൻ ഐശ്വര്യ സുരേഷ് പറളിക്കാട്, സീനിയർ സിറ്റിസൺ ഭാരവാഹികളായ ടി.എൻ. ശ്രീനിവാസൻ, സി.പി. ബാലകൃഷ്ണൻ എന്നിവർ സ്വഭാവവും മനോഭാവവും എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിച്ചു. ഗ്രന്ഥകാരൻ കെ.കെ.ജയരാജൻ മാസ്റ്റർ പുസ്തകത്തെക്കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. മാധ്യമ പ്രവർത്തകൻ രാധാകൃഷ്ണൻ മാന്നനൂർ സ്വാഗതവും ജീവിത ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീമതി കെ.വി. സംയുക്ത നന്ദിയും പറഞ്ഞു. സ്വഭാവവും മനോഭാവവും മുന്നോട്ട് വയ്ക്കുന്ന മനഃശാസ്ത്രവും തത്വചിന്തകളും മറ്റും സംവാദ സദസ്സിൽ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഈ സംവാദ സദസ്സിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ മാനുഷം അക്കാദമിയുടെ വെബ്സൈറ്റിലും ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും തുടർന്നും കാണാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും മാനുഷം അക്കാദമിയുടെ നന്ദി.